നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റൈൻ യുവ സൂപ്പർ താരം Nico Paz ഇപ്പോൾ കോമോയിൽ പൊളിച്ചടുക്കുകയാണ്. റയൽ മാഡ്രിഡിലൂടെ വളർന്ന താരമാണ്. അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ ഒരു ബൈബാക്ക് ക്ലോസ് ആ കോൺട്രാക്റ്റിലുണ്ട്. അത് റയൽ മാഡ്രിഡ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ആക്ടിവേറ്റ് ചെയ്യും, തിരികെ കൊണ്ടുവരും സൂപ്പർ താരത്തെ എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ ഇന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പയ്യൻ അവിടെ പൊളിച്ചെടുക്കുകയാണ്. പൊളിച്ചെടുക്കിയ പ്രകടനം നടത്തുമ്പോൾ അവനോട് ചോദിക്കുന്നു, ഇതിൻ്റെ ഒരു രഹസ്യം എന്താണ്? അപ്പോൾ Nico Paz പറഞ്ഞത് ശ്രദ്ധിക്കുക, ലിയോ മെസ്സിക്കൊപ്പം ദേശീയ ടീമിൽ കളിക്കുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ നോക്കി കാണുമ്പോൾ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഞാൻ അങ്ങനെ അദ്ദേഹത്തോടൊപ്പം കളിക്കുമ്പോൾ അത് നമുക്ക് നൽകുന്നൊരു കോൺഫിഡൻസും ഉണ്ട്, അതും ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലായ്പ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണാറുണ്ട്. അതിൽ നിന്ന് എനിക്ക് പഠിച്ചെടുക്കാവുന്നത് അത്രയും പഠിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എല്ലാ മത്സരങ്ങൾക്കും മുമ്പ് ഞാൻ ആ വീഡിയോകൾ കാണാറുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് എനിക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ് എന്ന് ഞാൻ ചിന്തിക്കുകയും അത് കളിക്കളത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ Nico Paz പറയുന്നത്. ഓ, വല്ലാത്തൊരു വാക്കുകളാണത്. ലിയോ മെസ്സിക്കൊപ്പം ആ ദേശീയ ടീമിൽ കളിക്കുന്നയാളാണ് ആ പയ്യനാ പറയുന്നത്, മെസ്സിയുടെ വീഡിയോ ഞാൻ യൂട്യൂബ് കാണാറുണ്ട്, അത് കണ്ടിട്ട് എനിക്കതിൽ നിന്ന് എന്തൊക്കെ പഠിച്ചെടുക്കാനുണ്ടെന്നുള്ളത് ഞാൻ നോക്കാറുണ്ട്, ഓരോ കളിക്ക് മുമ്പും ഞാനത് കാണാറുണ്ട്, എന്നിട്ട് അത് കളിക്കളത്തിൽ ഞാൻ റെപ്ലിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എന്ന്. യെസ്, അതാണ് Messi ഉണ്ടാക്കുന്ന ഒരു ഇൻഫ്ലുവൻസ്, ഒരു ഇമ്പാക്റ്റ്. അതാണ് ഇപ്പോൾ പയ്യനെ ഈ രൂപത്തിൽ പെർഫോം ചെയ്യാൻ പര്യാപ്തനാക്കുന്നതും. ഒരു പക്ഷേ അടുത്ത ഭാവിയിൽ നമുക്ക് അവനും മസ്റ്റൻഡൂനയും ഒരുമിച്ച് റയൽ മാഡ്രിഡിനായിട്ട് ബൂട്ട് കെട്ടി തവർ തിമിർത്താടുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.